നമ്മൾ ചെവിയിലൊരു പ്രാണി പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പാനിക് ആവും. ഉപ്പുവെള്ളം നമ്മൾ ചെവിയിൽ ഒഴിക്കും, അല്ലെങ്കിൽ എണ്ണ ചൂടാക്കി ചെവിയിൽ ഒഴിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ ബഡ്സിട്ടിട്ട് എടുക്കാൻ നോക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത കോംപ്ലിക്കേഷൻസ് കൊണ്ടുവരാണ് ചെയ്യണത്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ സമയത്ത് പാനിക് ആവാതെ, നമ്മളിപ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് ചെവിയിൽ ആ പ്രാണി പോയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് കാര്യമായിട്ട് പിടയ്ക്കുന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആ സൈഡിലേക്ക് തല ചെരിച്ചു കൊടുക്കുക, ടിൽറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ചെറിയ പ്രാണിയൊക്കെ ആണെങ്കിൽ അത് തന്നെ താനെ പുറത്തേക്ക് പോകും. അതേസമയം അത് ചെവിയിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പരീക്ഷണങ്ങൾക്കൊന്നും നിൽക്കരുത്. നമ്മൾ സാധാരണ പറയാ ഇയർ വാക്സിനൊക്കെയുള്ള ഡ്രോപ്പ് ഉണ്ടല്ലോ, ആ ഡ്രോപ്പ് ഒരു ഒന്നോ രണ്ടോ തുള്ളി നമ്മൾ ചെവിയിൽ ഒഴിച്ചു കൊടുക്കുക. അതൊരു ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പൊ ഈ പ്രാണിക്ക് അനങ്ങാൻ പറ്റാതെ ആവും. അത് അനങ്ങിക്കൊണ്ടിരുന്നാൽ നമ്മുടെ പാടേമ കടിക്കുക, പാടയ്ക്ക് ദ്വാരം വരിക, അങ്ങനത്തെ പല കോംപ്ലിക്കേഷൻസ് വരാം. അപ്പൊ ഇത് അവോയ്ഡ് ചെയ്യാനാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വാക്സിന്റെ ഡ്രോപ്പ് ഒഴിക്കാൻ പറയുന്നത്. പക്ഷെ നമ്മൾ എല്ലാവരുടെ വീട്ടിലും വാക്സിന്റെ ഡ്രോപ്പ് എപ്പോഴും അവൈലബിൾ ആവണം എന്നില്ല. അപ്പൊ നമ്മൾ ഓയിൽ, നമ്മൾ എന്ത് ഓയിലാണോ ഉള്ളത് അതൊരു ഒന്നോ രണ്ടോ തുള്ളി നമ്മുടെ ചെവിയിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷെ നമ്മൾ ചെവിക്ക് മുൻപ് സർജറി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെവിയുടെ പാടയിൽ ദ്വാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടാവുകയുള്ളൂ. പക്ഷെ നമുക്ക് പെട്ടെന്ന് ആ പ്രാണിയുടെ ആ ഒരു പൊരിച്ചിലും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും നമുക്ക് ആ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് കുറയ്ക്കാൻ നമുക്ക് ഈ ട്രിക്ക് ട്രൈ ആവുന്നതാണ്. പക്ഷെ നമ്മൾ അതുകൊണ്ട് തീർന്നില്ല. നമ്മൾ നിർബന്ധമായും അടുത്ത ദിവസം നമ്മൾ ഇ എൻ ടി ഡോക്ടറെ കണ്ട് നമ്മൾ എൻഡോസ്കോപ്പ് ഇട്ട് ചെവിയുടെ ഉള്ളിൽ നോക്കി പ്രാണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് റിമൂവ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതൽ.